ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും baan Vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗ്രോ ബാഗ് കൃഷിയുടെ സീരീസ് ഇങ്ങനെ നമ്മൾ തുടർന്നു കൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു സെക്ഷനിലെ ഏഴാമത്തെ വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഗ്രോ ബാഗ് കൃഷിക്കായിട്ട് എങ്ങനെ വിത്ത് ശേഖരിക്കാം എന്നുള്ളതാണ്. അപ്പം മുന്നേയുള്ള വീഡിയോകൾ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ വീഡിയോകളൊക്കെ പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് കൃഷിക്കായിട്ട് വിത്ത് ശേഖരിക്കുന്നത് എന്നുള്ളത്. വിത്ത് ശേഖരണത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ ഒരു കൃഷിയിലെ ഏറ്റവും മികച്ച ഒന്ന് തന്നെയാണ്. അപ്പം നല്ല ഗുണനിലവാരമുള്ള വിത്തുകൾ നടുന്നത് നല്ല വിളവ് ലഭിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. വിത്ത് ശേഖരിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ സ്വന്തം വിളകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് നല്ല ഗുണനിലവാരമുള്ള വിത്തുകൾ ലഭിക്കാനും പണം ലാഭിക്കാനും പരിസ്ഥിതി സംരക്ഷണത്തിനും സഹായിക്കുന്ന ഒന്നാണ്. വിത്ത് ശേഖരണത്തിൻ്റെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ചെടികളിൽ നിന്ന് മൂത്ത് പഴുത്ത കായ്കൾ ശേഖരിക്കുക. കായ്കൾ പൂർണ്ണമായും പഴുത്തതായിരിക്കണം. കായ്കൾ ശേഖരിച്ചതിന് ശേഷം അവയിൽ നിന്ന് വിത്തുകൾ വേർതിരിച്ചെടുക്കുക. ഇനി കായ്കൾ നമ്മൾ ഉണങ്ങാനായിട്ട് വിത്തിനൊക്കെ മാറ്റി വെക്കാറുണ്ട്. അപ്പം ആദ്യമുള്ള കായ്കൾ വിത്തിനിരിക്കട്ടെ എന്ന രീതിയിൽ ഒരിക്കലും വെക്കരുത്. കാരണം ആദ്യമുള്ള കായ്കൾക്കൊക്കെ വലിപ്പക്കുറവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു സമയത്ത് ആദ്യമുള്ള കായ്കളൊക്കെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റിലേക്കൊക്കെ വരുന്ന കായ്കൾ വിത്തിനായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി മധ്യഭാഗത്തെ വിത്താണ് നല്ലത്. മധ്യഭാഗത്തെ വിത്തുകൾക്ക് നല്ല ആകൃതിയും മുളയ്ക്കൽ ശേഷിയും കൂടുതലായിട്ട് ഉണ്ടാകും. വിത്തുകൾ നന്നായി ഉണങ്ങിയ ശേഷം മാത്രം സൂക്ഷിക്കുക. ഓരോ തരം ചെടിയുടെയും വിത്തുകൾ പേരും ഇനവും തീയതിയും എഴുതി പ്രത്യേകം കണ്ടെയ്നറിൽ ശേഖരിച്ച് വെക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇത് നമ്മുടെ വിത്ത് ശേഖരണം എളുപ്പത്തിൽ തിരിച്ചറിയാനും സഹായിക്കും. വിത്ത് ശേഖരണത്തിൻ്റെ ചില നാടൻ രീതികൾ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. വെണ്ട. വെണ്ടയുടെ മൂത്ത് പഴുത്ത കായകൾ പറിച്ചെടുത്ത് വെയിലിൽ ഉണക്കി വിത്ത് വേർതിരിച്ചെടുക്കാവുന്നതാണ്. മുളക്. മുളകിൻ്റെ പഴുത്ത കായ്കൾ പറിച്ച് നെടുകെ മുറിച്ച് വെയിലിൽ ഉണക്കി വിത്തുകൾ വേർപെടുത്തി ശേഖരിക്കാം. വഴുതനയാണെങ്കിൽ വഴുതനയുടെ മൂത്ത് പഴുത്ത കായ്കൾ പറിച്ച് പല കഷ്ണങ്ങളായി മുറിച്ച് വെള്ളത്തിലിട്ട് അഴുകുമ്പോൾ വിത്ത് മാറ്റാവുന്നതാണ്. ഇനി തക്കാളിയാണെങ്കിൽ തക്കാളിയുടെ മൂത്ത് പഴുത്ത കായ്കൾ പറിച്ചെടുത്ത് വെള്ളത്തിലിട്ട് നന്നായി ഞെരടി വിത്ത് മാറ്റിയെടുക്കാവുന്നതാണ്. പയറിൻ്റെ മൂത്ത് പഴുത്ത കായ്കൾ പറിച്ചെടുത്ത് കൈകൊണ്ട് തിരുമ്മി വിത്ത് മാറ്റാവുന്നതാണ്. ചീരയുടെ മൂത്ത് ചെടികൾ ചുവടെ വെട്ടി പ്ലാസ്റ്റിക് ഷീറ്റുകളിൽ വെച്ച് ഉണക്കിയ ശേഷം ചെടികൾ കുടഞ്ഞ് ഷീറ്റിലേക്ക് വിത്തുകൾ ഇടാവുന്നതാണ്. ഇനി പാവൽ, പടവലം, മത്തൻ, കുമ്പളം, വെള്ളരി ഇവയാണെങ്കിൽ വിളഞ്ഞു പാകമായി പഴുത്ത കായ്കൾ പറിച്ച് ഉള്ളിലുള്ള വിത്തുകൾ മാംസള ഭാഗത്തോടെ എടുത്ത് വെള്ളത്തിൽ ഇട്ട് ഉലച്ച് കഴുകി വിത്തുകൾ വേർതിരിക്കാവുന്നതാണ്. ഇനി വിത്ത് ശേഖരണത്തിലുള്ള ചില ടിപ്സുകൾ നോക്കാം. ആദ്യമുണ്ടാകുന്ന കായ വിത്തിനെടുക്കരുത്, നമ്മൾ നേരത്തെ പറഞ്ഞു. കുറച്ച് ഫലം കിട്ടി ചെടിയുടെ വളർച്ച, രോഗപ്രതിരോധം, കായപിടുത്തം എന്നിവയൊക്കെ അറിഞ്ഞ ശേഷം വിത്തിന് നിർത്താവുന്നതാണ്. ഒരിക്കൽ വിത്ത് കിട്ടിയാൽ ആ വിത്ത് നട്ട് പരിപാലിച്ച് നല്ല കായ പിടിക്കുന്ന ചെടി തിരഞ്ഞെടുത്ത് അതിലെ ഏറ്റവും മികച്ച വിത്തെടുത്ത് സൂക്ഷിക്കുക. അത് അടുത്ത തവണ നടാവുന്നതാണ്. നല്ല വിത്തുകൾ വാങ്ങുന്നതിന് ചില ടിപ്സുകളുണ്ട്. വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് വിത്തുകൾ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത വിത്തുകൾ നടരുത്. അവ ഗുണനിലവാരമുള്ള ഉള്ളതായിരിക്കാതിരിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവ മുളയ്ക്കാതിരിക്കുകയോ മുളച്ചാലും നല്ല വിളവ് നൽകാതിരിക്കുകയോ ചെയ്യാം. നമ്മുടെ സമയം വെറുതെ പോവാനും ചാൻസ് കൂടുതലാണ്. നല്ല seed shop, nursery, agricultural university, K V K agricultural university seed portal, പ്രശസ്തമായ വിത്ത് വിതരണക്കാർ, ഗാർഡനിങ് കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ നല്ല വിത്തുകൾ വാങ്ങാവുന്നതാണ്. കടയിൽ നിന്നും വാങ്ങുമ്പോൾ മികച്ച ഇനം അല്ലെങ്കിൽ ബ്രാൻഡ് നോക്കി ഓരോ ഇനവും തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി സങ്കര ഇനം വിത്തുകൾ അല്ലെങ്കിൽ ഹൈബ്രിഡ് വിത്തുകളും അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും നാടൻ വിത്തുകളും മാർക്കറ്റിൽ ലഭ്യമാണ്. ഓരോന്നിനും അതിൻ്റേതായ ഗുണവും ദോഷങ്ങളും ഒക്കെ ഉണ്ട്. അന്തക വിത്തുകൾ അഥവാ ജി എം വിത്തുകൾ തൽക്കാലം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. വിത്ത് പാക്കറ്റുകളിലെ എക്സ്പയറി തീയതി നോക്കുക. പഴയ വിത്തുകൾ നടുന്നത് നല്ലതല്ല. അപ്പം ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരാം. Thank.